Adimaly ടൗണിന് സമീപം അപ്സരക്കുന്നിൽ തോട്ടിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. നാളുകളായി അടിമാലിയിൽ താമസിച്ചു വന്നിരുന്ന കിടു എന്ന് വിളിപ്പേരുള്ള പ്രദീപാണ് മരിച്ചത്. അബദ്ധത്തിൽ കാൽവഴുതി തോട്ടിൽ വീണ് അപകടത്തിൽപ്പെട്ടതാകാം മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രദീപിന്റെ ബന്ധുക്കളെ തേടി അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അടിമാലി ടൗണിന് സമീപത്ത് അപ്സരാക്കുന്നിൽ തോട്ടിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രദീപാണ് മരിച്ചത്. അബദ്ധത്തിൽ കാൽവഴുതി തോട്ടിൽ വീണ് അപകടത്തിൽപ്പെട്ടതാകാം മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെയോടെയാണ് അടിമാലി ടൗണിന് സമീപത്ത് അപ്സരാക്കുന്നിൽ തോട്ടിൽ പ്രദീപിന്റെ മൃതദേഹം കണ്ടെത്തിയത്. നെടുങ്കണ്ടം സ്വദേശിയാണെങ്കിലും മേസ്തിരി പണിക്കാരനായ പ്രദീപ് കഴിഞ്ഞ കുറച്ചധികം കാലമായി അടിമാലിയിലാണ് താമസിച്ച് വന്നിരുന്നത്. തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. സമീപത്ത് നിവർത്തിയ നിലയിൽ ഒരു കുടയുമുണ്ടായിരുന്നു. മൃതദേഹം കണ്ടതോടെ സമീപവാസികൾ വിവരം പോലീസിൽ അറിയിച്ചു. ഈ ഭാഗത്ത് കൈത്തോടിനു കുറുകെ ചെറിയൊരു കലുങ്കുണ്ട്. രാത്രിയിൽ താമസ സ്ഥലത്തേക്ക് പോകുന്നതിനിടയിൽ കാൽവഴുതി തോട്ടിൽ വീണ് അപകടം സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കാൽവഴുതി വീണ പോലെയുള്ള അടയാളവും പ്രദേശത്തുള്ളതായി പോലീസ് പറഞ്ഞു. പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. പ്രദീപ് അടിമാലിയിൽ തനിച്ചായിരുന്നു താമസിച്ച് വന്നിരുന്നതെന്നാണ് വിവരം. അതേസമയം അടിമാലി പോലീസിന്റെ അന്വേഷണത്തിൽ നെടുങ്കണ്ടം മൈനർ സിറ്റിയിൽ ഇങ്ങനെയൊരാളില്ലെന്ന് കണ്ടെത്തി. തുടർന്ന് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവർ അടിമാലി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് അടിമാലി എസ് എച്ച് ഒ അറിയിച്ചു. News bureau, Adimaly.